ഹലോ ഹായ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇതാണ്. ഇന്ന് നമ്മുടെ കാർത്തൂസ് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ നമ്മൾ അവർക്കൊരു സർപ്രൈസ് കൊടുത്ത്. അതായത് ഇതാ ഈ ഊഞ്ഞാൽ കുറേ നാളുകൊണ്ടേ പുള്ളിക്കാരത്തി പറയണം, എല്ലാ അവളെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ ഉണ്ട്, അപ്പോൾ ഇങ്ങനത്തെ ഒരു ഊഞ്ഞാൽ വേണമെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നപ്പോൾ സർപ്രൈസായിട്ട് ഇതാ ഊഞ്ഞാൽ കൊടുത്ത് വന്ന ഉടനെ ബാഗെല്ലാം വെച്ചിട്ട് പുറത്ത് നല്ല മഴയാണ് കൂട്ടുകാരെ. അപ്പോൾ കാർത്ത് വന്നപ്പോൾ നമ്മൾ പെട്ടെന്ന് വന്ന് ബാഗ് കൊണ്ട് വെച്ചിട്ട് ഇതാ കയറിയിരിക്കുകയാണ്. സന്തോഷം കണ്ട നമ്മുടെ എന്താ പറയുക, നമ്മുടെ മക്കളെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. നമ്മളെ കൊണ്ട് പറ്റാവുന്നത് ഒരുപാട് വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നുമല്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റാവുന്നതുപോലെയുള്ള എന്താ പറയുക അവരുടെ സന്തോഷത്തിന് കുഞ്ഞു കുഞ്ഞ് ഇതൊക്കെ ആക്കുമ്പോൾ ആൾ ഹാപ്പിയാണ് കേട്ടോ. ഹാപ്പിയായിട്ട് അങ്ങ് സുഖമായിട്ടങ്ങ് ഇരിക്കുകയാണ്. നല്ല വില കൊണ്ടുവന്നവന്മാർ നല്ല വിലയായിട്ട് വെച്ചിട്ടുണ്ട്. ആൾ നല്ല ഹാപ്പിയായിട്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കാർത്തൂസിൻ്റെ സന്തോഷം ഇതാണ്. സന്തോഷമായോ? പക്ഷെ ഈ സന്തോഷം മാത്രം പോരാ, ഇതുപോലെയുള്ള ഇതൊക്കെ തരുമ്പോൾ നല്ലപോലെ പഠിച്ച് നല്ല മാർക്കൊക്കെ വാങ്ങണം. അപ്പോഴായിരിക്കും ആർക്ക് നമുക്ക് പേരൻസിനും ഒരുപാട് സന്തോഷമാവുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇതാണ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കുഞ്ഞു വീഡിയോ ആയിരിക്കും, ഇതിലൊന്നും വലിയ ഉപദേശവും സന്ദേശമൊന്നും ഇല്ലായിരിക്കാം. പക്ഷെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ മക്കളെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ, വലുതാകുമ്പോൾ ഇവരുടെ ആഗ്രഹമൊക്കെ ഭയങ്കരപ്പെട്ട ആഗ്രഹങ്ങളായിരിക്കും. അപ്പോൾ ഇത് ഇപ്പം പറയുന്ന കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ, അത് എല്ലാ ഇവർ പറയുന്ന എല്ലാം അങ്ങ് വാങ്ങിച്ചു കൊടുക്കണമെന്നോ അല്ല സമ്മതിച്ചു കൊടുക്കണമെന്നല്ല, നമ്മളെക്കൊണ്ട് കഴിയുന്നത്, നമ്മുടെ എന്താണ് നമ്മുടെ കൊക്കിലൊതുങ്ങുന്നത് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുക. അത് കുറേ നാളുകൊണ്ട് പറയാം, പറഞ്ഞിട്ട് തന്നെ ഒരു വർഷത്തോളമായി എനിക്കും വേണം ഇങ്ങനെ ഒരിത്. അപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ അല്ലെങ്കിൽ പൈസ ഉണ്ടാകുന്ന സമയത്ത് വാങ്ങിക്കൊടുക്കാം എന്ന് തോന്നുന്ന സമയത്ത്, അല്ലാതെ മക്കൾ പറയുന്ന എല്ലാം അങ്ങ് വാങ്ങിക്കൊടുക്കണമെന്നൊന്നുമില്ല. നമ്മളെക്കൊണ്ട് കഴിയുന്നത് ചെറിയ തുകയിലല്ല, ഒരുപാട് വലിയ ഇതൊന്നുമല്ല. അപ്പോൾ എന്താണ് പറയുക, അപ്പോൾ ഞാൻ സന്തോഷമാണ്, മോളും സന്തോഷമാണ്, എല്ലാവരും സന്തോഷമായിരുന്നു. അപ്പോൾ എന്താണ്, അപ്പോൾ നിങ്ങൾക്ക് ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.